ഇന്ന് മൊത്തം ദിവസവും പാത്രം കഴുകാൻ കിട്ടിയിരിക്കുന്ന ആർക്കെന്നറിയാമോ? നിവിൻ. അതെ, ഹോട്ട്സ്റ്റാർ ഫാൻ കോൺടെസ്റ്റ് വഴി ഇന്ന് മൊത്തം പാത്രം കഴുകാൻ പോകുന്നത് നിവിനാണ്. രാവിലെ അനീഷിന് ഭയങ്കരമായിട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ് ഷാനവാസ്. നിന്റെ മൊത്തം ഉടായ്പകളും, നീ ഒരു പേരും കള്ളനാണ്, നീ നോക്കിക്കോ, നീ സാബുമോനെ മനഃപൂർവ്വം അറ്റാക്ക് ചെയ്തതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതേ ഷാനവാസ് തന്നെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷിനെ കുറിച്ച് നീ കോടിക്കണക്കിന് ആൾക്കാരിലേക്ക് നീ എത്തും, നീ ഫൈനൽ ഫൈവിൽ കാണും, നിന്റെ സ്ട്രാറ്റജിയും ഗെയിം പ്ലാനും എല്ലാം പ്രേക്ഷകരിലേക്ക് എത്തും, കിടിലൻ ഗെയിമാണ് നിന്റെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ജയിൽ നോമിനേഷന് നേരെ തിരിയും. അങ്ങനെ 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 ഷാനവാസിന്റെ ഗെയിമുകൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ മറക്കുന്ന ആൾ, അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ ആരെയാണ് മറക്കുന്നത്, ഏറ്റവും കൂടുതൽ ആരെയാണ് നമ്മൾ ഓർക്കുന്നത്, മറക്കാതിരിക്കുന്നത് ആരെന്നാണ് മോർണിംഗ് ആക്ടിവിറ്റി. ഇവരാരുടെയൊക്കെ പേര് പറയണം നിങ്ങൾ അറിയണ്ടേ? പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഹോട്ട്സ്റ്റാറിൽ ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ നിവിനാണ് ഇന്ന് മൊത്തം പാത്രം കഴുകാൻ. എനിക്കൊന്ന് ജിസേലായിരുന്നു കിട്ടിയിരുന്നത്. നിവിൻ, ജിസേൽ, പിന്നെ വേറെ ഒരാളുടെ കൂടെ പേരുണ്ടായിരുന്നു. ഹോട്ട്സ്റ്റാർ ഫാൻ കോൺടെസ്റ്റിൽ നിവിനെയാണ് പ്രേക്ഷകർ തിരഞ്ഞെടുത്തത് ഇന്ന് മൊത്തം പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. മാറങ്ങോട്ട്, ഞാൻ കഴിവും മൊത്തം. ഓ പിന്നെ സഹായിക്കാൻ വേണ്ടി വന്നേക്കണം, മാറിക്കടി, ഞാൻ കഴിവും, ഞാൻ ഒരച്ചൊരച്ച് കഴിവും. ഇവിടെയുള്ള ഓരോ ആൾക്കാരുടെയും മുഖമാണിത്, നോക്കിക്കോ. ഓ ആരിനും അക്ബറിൻ്റെ മുഖം ഞാൻ ഇതുപോലെ ഒരച്ച് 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 കഴിവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിവിന് പ്രൊമോയിൽ കാണിച്ച പോലെയാണ് ഇതാ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഷാനവാസ് അനീഷിനെ, എടാ കള്ള, പെരും കള്ള, നിന്റെ മൊത്തം ഉടായ്പകൾ, ഉടായ്പകൾ തന്നെ നീ മൊത്തം ഉടായ്പാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എല്ലാം ഞാൻ പൊളിച്ച്, കള്ളത്തരങ്ങളൊക്കെ ഞാൻ പൊളിച്ച് പൊളിച്ച് പൊളിച്ചെടുക്കും, ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് എനിക്കൊന്ന് അനീഷ് എന്തോ ഒരു ഇഞ്ചിയോ എന്തോ കൊണ്ട് നട്ടപ്പോൾ അത് പൊടിച്ചു വന്നേ. അപ്പോൾ ദാ വരൂ ഷാനവാസേ, വരൂ വരൂ, ഇതാ കണ്ടോളൂ, എൻ്റെ എന്തോ ഇഞ്ചിത്തയ്യാ തോന്നുന്നു, കണ്ടോളൂ വരൂ. എടാ പെരും കള്ള, എടാ നീ നിന്റെ സ്ട്രാറ്റജിയാണിത്, നിന്റെ സ്ട്രാറ്റജി, നീ നിന്റെ പല പല ഗെയിം പ്ലാനുകളാണ്. ഷാനവാസേ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, എന്താണ് ഷാനവാസേ പറയുന്നത്? എടാ പെരും കള്ള, ചെടി നട്ട് നിന്റെ സ്ട്രാറ്റജിയാണ് നീ കളിക്കുന്നത്, നിന്റെ ഗെയിം പ്ലാനുകളിലൊന്നും ഞാൻ വീഴത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു ഷാനവാസിന് അനീഷിന് ചിലപ്പോൾ ഒരു ഒബ്സഷനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം പുള്ളിക്കാരൻ എന്തോന്ന് ശ്വസിച്ചാൽ വരെ എടാ നീ ശ്വസിക്കുകയല്ലേടാ, നിന്റെ സ്ട്രാറ്റജിയാടാ സ്ട്രാറ്റജി, ആ രീതിയിലാണ് കഥ പൊക്കോണ്ടിരിക്കുന്നത്. ഷാനവാസിന് എനിക്ക് തോന്നുന്നു നല്ലൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ക്ലൂ അല്ല, നല്ല രീതിയിലുള്ള ഇത് ഫാമിലി വീക്കിലൊക്കെ കിട്ടിയിട്ടുണ്ടാവാം. കാര്യം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, പക്ഷേ അനീഷ് എന്തോ ലീഡിങ് ആണ് എന്നൊക്കെയുള്ള സംഭവങ്ങൾ. അതാണ് ഈ അനീഷിന്റെ പുറകെ ഇങ്ങനെ പിന്തുടർന്ന് ഒരു ഒബ്സഷൻ പോലെ ഇങ്ങനെ പുള്ളിക്കാരൻ എന്ത് ചെയ്താലും അത് ഗെയിമാണ് ഗെയിമാണ്, അത് ഗെയിമായിരിക്കാം അനീഷിൻ്റെ, പക്ഷെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിന്റെ ഗെയിമാണ്, നിന്റെ ഗെയിം പൊളിച്ചു തരാം ആ ഉള്ള രീതിയിൽ. ഇതിൻ്റെ വേറൊരു വകഭേദമാണ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ കണ്ടത്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ ഇത് കഴിഞ്ഞാലും സീസൺ കഴിഞ്ഞാലും പ്രേക്ഷകർ മറക്കാത്തതും മറക്കുന്നതും ആരെയൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ നെഗറ്റിവിറ്റി, അതായത് നെഗറ്റീവായിട്ട് ഗെയിം, നെഗറ്റീവായിട്ട്, നെഗറ്റിവിറ്റി ഞാൻ മോശം ആൾക്കാരെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നെഗറ്റീവായിട്ട് വന്ന ആൾക്കാരെ എല്ലാവരും നമ്മൾ ഓർക്കും. ഇത്തിരി നെഗറ്റീവായി പോയാലും, നമ്മുടെ ഭാഗത്ത് നിന്ന് ഇത്രയും ഇച്ചിരി നെഗറ്റീവായി പോയാലും നമ്മളെ പ്രേക്ഷകർ ഓർക്കും. പിന്നെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ ഓർക്കും, പക്ഷെ നെഗറ്റീവായിട്ട് നിന്ന, നെഗറ്റീവായിട്ടുള്ള ഗെയിം വന്ന ആൾക്കാരെ കൂടുതൽ ഓർക്കുള്ളൂ. പിന്നെ ഉള്ളത്, പിന്നെ ഓർക്കാതിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞോടെ, അതായത് ഗുണവും ഇല്ല ദോഷവും ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ ഒരു നല്ലത് മാത്രം, അതായത് നല്ല രീതിയിൽ അങ്ങനെ ഇങ്ങനെ പോകുന്നു, തട്ടിയും മുട്ടിയും ഇങ്ങനെ പോയ, ഒരു ഇമ്പാക്റ്റും കൊടുക്കാത്ത, നെഗറ്റീവ് ഇമ്പാക്റ്റ് ഒട്ടും കൊടുക്കാത്ത, എന്നാൽ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഒക്കെ ശകലം കൊടുത്തിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പിന്നെ അങ്ങോട്ട് എല്ലാവരെയും നമ്മൾ ഓർക്കും. ബിഗ് ബോസിൽ പോയ എല്ലാവരും നമ്മൾ മറക്കത്തില്ല, ആരെയും മറക്കാം. കാര്യം നമുക്ക് അത്രയ്ക്ക് 100 ദിവസം നമ്മുടെ കൂടെ നിന്ന ആൾക്കാരാണ്, അതുകൊണ്ട് ആരെയും മറക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് നെഗറ്റീവായ ആൾക്കാരായിരിക്കും, നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ഉള്ള ആൾക്കാരായിരിക്കും. പിന്നെ ഭയങ്കര രാജാക്കന്മാരെയൊക്കെ നമ്മൾ ഓർക്കും, പക്ഷെ എന്നാലും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കും അതിനെക്കാട്ടി പെട്ടെന്ന് നമ്മൾ ഓർക്കുന്നത്. അപ്പോൾ ഇവിടെ ഷാനവാസാണ് വന്നിട്ട് ആ സ്പീച്ച് അങ്ങ് നടത്തുന്നത്. അനീഷിനെയാണ് പ്രേക്ഷകർ ഓർക്കാൻ പോകുന്നത്. യഥാർത്ഥമാണോ ഫേക്കാണോ എന്ന് ആൾക്കാർ ആലോചിക്കുന്നുണ്ടാവും. സുപ്രഭാതം ഒരിക്കലും മറക്കത്തില്ല. കോടിക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ ഇടം പിടിച്ചിട്ടുണ്ടാവും. ഫൈനൽ ഫൈവിൽ കാണും. സ്ട്രാറ്റജിയും ഗെയിം പ്ലാനും ഒക്കെ ആൾക്കാർക്ക് ഇഷ്ടമാകും. കിടിലം ഗെയിമാണ് കളിക്കുന്നത്. അപ്പോൾ അനീഷ് തൊട്ട് മുന്നേ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഇല്ല. അപ്പൊ ഇനി ജയിൽ നോമിനേഷൻ കാണിച്ചു തരാം, ബാക്കി നേരെ തിരിച്ചു പറയും. അപ്പോൾ അടുത്ത് ലക്ഷ്മിയാണ് ആരും ഓർക്കാത്തത്. ഒരിക്കലുമില്ല, ലക്ഷ്മിയിലൊക്കെ എല്ലാവരും ഓർക്കും. കാര്യം പുള്ളിക്കാരിയുടെ കോൺട്രവേഴ്സി അമ്മാതിരി കോൺട്രവേഴ്സി ആയിരുന്നു. ലക്ഷ്മീനെ ഒന്നും ഒരിക്കലും മറക്കാൻ പോണില്ല. സെലക്റ്റീവായിട്ട് റിയാക്ട് ചെയ്യുക, ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുക, ചിലവരുടെ കണ്ണടയ്ക്കും, വീട്ടിലോട്ട് വിളിക്കുകയും. ഈ എന്തിനാ എപ്പോഴും എപ്പോഴും ഈ കേസ് ഇങ്ങനെ എടുത്തിട്ടുകൊണ്ടിരിക്കുന്നത്? ഈ ആദിലയും ഈ നൂറയും ഈ ഷാനവാസും, ഈ 3 പേരാണ് എപ്പോഴും ഈ വീട്ടിലോട്ട് വിളിക്കുക, വീട്ടിലോട്ട് വിളിക്കുക, ഇത് ഇങ്ങനെ എടുത്തിട്ടുകൊണ്ടിരിക്കും. എനിക്കറിയില്ല എന്തിനാന്ന്. അത് കഴിഞ്ഞ കാര്യമല്ലേ. ആദിലയ്ക്കും നൂറയ്ക്കും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇതല്ലാണ്ട് വേറെ ഒന്നും ഇല്ലാത്ത പോലെ തോന്നും ചിലപ്പോൾ പറയാൻ വേണ്ടിയിട്ട്. Just leave it and play your game. ലക്ഷ്മിയുടേത് അത് ആ ഒരു സ്റ്റാൻഡായിരിക്കാം, നിങ്ങളുടേത് വേറൊരു സ്റ്റാൻഡ്. ഓക്കെ, ലക്ഷ്മിയുടെ സ്റ്റാൻഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവാം, നിങ്ങളുടെ സ്റ്റാൻഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ലക്ഷ്മീനെ ഒട്ടും ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, നിങ്ങളെ ഒട്ടും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. അതൊക്കെ കളഞ്ഞിട്ട് കളിക്കാൻ നോക്കുക, അതാണ് ഞാൻ പറയുന്നത്. Because അതൊന്നും അല്ല ഇപ്പം ഇമ്പോർട്ടൻ്റ്, അത് കഴിഞ്ഞു, മനസ്സിലായില്ലേ? അതൊക്കെ കഴിഞ്ഞ് ലാലേട്ടൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും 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 ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ. അപ്പോൾ പിന്നെയും ഇരുന്നിട്ട് ലക്ഷ്മിയെ കുറിച്ചിട്ട് വീട്ടിൽ കയറ്റണ കാര്യം വീട്ടിൽ കയറ്റാത്ത കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഷാനവാസ് പുറത്ത് ഇത് ഭയങ്കര പോസിറ്റീവ് അല്ലേ, ആദിലേക്കും നൂറയ്ക്കും അങ്ങനെയല്ലേ വന്നത്. അപ്പം അതിരുന്നോട്ടെ, ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട്, അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ആദിലയും നൂറയുടെയും ഈ വീട്ടിൽ കയറ്റാത്തതും കയറ്റുന്ന കാര്യമൊക്കെ നല്ല രീതിയിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാമിലി വീക്കിലും ഇഷ്ടം പോലെ ഉപയോഗിച്ചതും അത് തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒനിലിൻ്റെ ഭാവി കളഞ്ഞതാണ്, കാല് തൊട്ട് മാപ്പ് പറയാൻ പോയിട്ട് കൊടുത്തില്ല. സോ ഇതൊക്കെ കാരണം കൊണ്ട് ലക്ഷ്മീനെ എപ്പോഴും ഓർക്കും ആൾക്കാർ, ഇതെല്ലാം കൊണ്ട് എപ്പോഴും ഓർക്കും, ഒരിക്കലും മറക്കാൻ പോണില്ല. ഇനി അടുത്ത് അക്ബർ വന്നിട്ട് പറയുന്നത് നിവിനെ ആരും മറക്കത്തില്ല, കാര്യം അങ്ങനെയാണ് അവൻ ഇവിടെ മുഴുനീള ക്യാരക്ടറായിട്ട് നിൽക്കുന്നത്, ഓർക്കാത്ത ആൾ ലക്ഷ്മി എന്നാണ്. അക്ബർ എന്ത് പറ്റി ഇത്രയും ഗെയിമറായിട്ട്?
ചിരിക്കുന്നത് പോലും ഭയങ്കര ഡിമാൻഡാണ്. ലക്ഷ്മീനെ നമ്മൾ മറക്കില്ല, കാരണം ലക്ഷ്മി ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നിവിൻ വന്നിട്ട് പറയുന്നത് മറക്കാത്ത ആൾ അനുമോളായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഞാൻ എവിടെ ഉണ്ടെങ്കിലും അവൾ എവിടെ ഉണ്ടാവും, അവളെ നോക്കിക്കോ, അവൾ എപ്പോഴും വേണ്ടി കുറ്റം പറയാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഒട്ടും ഓർക്കാത്ത ആൾ നൂറയായിരിക്കും, ചില സ്ഥലങ്ങളിൽ മാത്രമാണ്. ഇപ്പം നൂറയ്ക്കൊന്നും ഒരു ഗെയിമും ഇല്ല, ടാസ്ക് വരുമ്പോൾ കളിക്കുന്നുണ്ട്, അല്ലാണ്ട് വേറൊരു ഗെയിം ഈ വാതിലും വീട്ടിൽ കയറ്റാത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് അനീഷ് വന്നിട്ട് ആദിലയും നൂറയും കുറിച്ചിട്ട് വലിയൊരു ഡയലോഗ് വന്ന് ഭയങ്കര ഒരു രീതിയിലൊരു സ്പീച്ച് പോലെ നടത്തുന്നത് കേട്ടോ. ലെസ്ബിയൻ കപ്പിൾസ് അത്രയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം, സുവർണ ലിപികളിൽ എഴുതപ്പെടും എന്നൊക്കെ പറഞ്ഞു. അതൊന്നും എഴുതി വെക്കാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ. ആദിലയും നൂറേനെ ഒന്നിച്ച് പറഞ്ഞേക്കാണ്. ഒട്ടും ഇമ്പാക്റ്റ് ഇല്ലാത്ത ആള്, ഓർക്കാത്ത ആള് ഡോക്ടർ ബിന്നി ആയിരിക്കും. ഒരു ഇമ്പാക്റ്റും കൊടുത്തിട്ടില്ല, ഹൃദയങ്ങളിൽ കയറാൻ ഒരു സാധനവും കൊടുത്തിട്ടില്ല. ബിന്നിയുടെ കാര്യം പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇത് ഈ കൂട്ടത്തിൽ ബിന്നിനെ ആയിരിക്കും നമ്മൾ അധികം ഓർക്കാത്തതെന്നല്ല, നമ്മൾ ഏറ്റവും ലാസ്റ്റ് വെക്കുന്നത് ഈ കാര്യത്തിൽ. ലക്ഷ്മി വന്നിട്ട് പറയുന്നത് നിവിൻ്റെ പഞ്ച് ഡയലോഗുകൾ അല്ലേ, പിന്നെ മൾട്ടി ടാലന്റഡ് ആണ്, ഇതൊന്നും നമ്മൾ മറക്കത്തില്ല, അതുകൊണ്ട് നിവിനെ എപ്പോഴും ഓർക്കും. മറക്കുന്ന ആള് നൂറയായിരിക്കും. പ്രിറ്റി ഫേസ് അല്ലാണ്ട് അതിനപ്പുറം ഒന്നുമില്ല. ഉപയോഗിക്കുന്ന വേർഡ്സ് ഭയങ്കര മോശമാണ്, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ലൈവിലാണ് അതൊക്കെ കാണിക്കുന്നത്, നിങ്ങൾ എപ്പിസോഡിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. മ്ലേച്ഛമായ പദപ്രയോഗങ്ങളുണ്ട്, ശരിയാണ്. അണ്ടർ ബെൽറ്റ് കോമഡീസ് ആണ് നൂറ പറയുന്നത് കൂടുതലും. നൂറ മാത്രമല്ല, അവിടെ നൂറ, ആര്യൻ, ആദില ഇവരൊക്കെ കുറിച്ച് സംസാരിക്കുന്ന അണ്ടർ ബെൽറ്റ് കോമഡീസ് ഒക്കെയാണ്. അത് അന്ന് ബിഗ് ബോസ് ഒരു ചെറിയൊരു വാണിങ്ങും കൊടുത്തായിരുന്നു. കാര്യം ഇങ്ങനെ ചിരിച്ച് കളിച്ച് വർത്താനം പറയാം, ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ നൂറയുടെ വായിന്നൊക്കെ കേൾക്കുമ്പോൾ അത് ഭയങ്കര ഒരു മോശമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, മനസ്സിലായില്ലേ? അതാണ് ഉദ്ദേശിച്ചത്. കാര്യം നമ്മളിങ്ങനെ ഇരുന്ന് നമ്മൾ ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് ഇങ്ങനെ പറയൂല, ജസ്റ്റ് ബിലോ ബെൽറ്റ് കോമഡീസ് ആണ്. അല്ലാതെ ബിലോ ബെൽറ്റ് കോമഡി എന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്തൊക്കെയാണ് അത്. അത് കഴിഞ്ഞിട്ട് കോമഡീസ് ആണ് കേട്ടോ, ചീത്തയെന്ന് കോമഡി ബിലോ ബെൽറ്റ് ആണ് പക്ഷേ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് ആദില വന്ന് പറഞ്ഞത് അനുവിനെ നമ്മൾ മറക്കത്തേ ഇല്ല. കാര്യം പുള്ളിക്കാരി അത്രമാത്രം പ്രശ്നങ്ങളാണ്, അത് പിന്നെ മറക്കുമോ ആരെങ്കിലും? പുതപ്പ് ആദ്യം ഓർമ്മ പറഞ്ഞാൽ അതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മീനെ ആയിരിക്കും എല്ലാവരും മറക്കുന്നത്. ആളുടെ സംഗതിയില്ല, ഉറച്ചു നിൽക്കുന്നില്ല, നിലപാടില്ല, പിന്നെ കറിവേപ്പില പോലെയാണ്. അത് പുള്ളിക്കാരിക്ക് ആ ഒരു ദേഷ്യം ഉള്ളതുകൊണ്ട് പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ലക്ഷ്മിയെ നമ്മൾ ഒരിക്കലും മറക്കില്ല. നൂറയും വന്നിട്ട് സെയിം തന്നെ ലക്ഷ്മീനെയാണ് പറയുന്നത്. ഇമ്പാക്റ്റ് ഇല്ല, സംസാരമില്ല, നെഗറ്റീവ് ഷെയ്ഡാണ്. പിന്നെ സാബുമോനെയാണ് നമ്മൾ എപ്പോഴും ഓർക്കുക എന്ന് പറയുന്നുണ്ട്. ബിന്നി വന്നിട്ട് നിവീനെ പറയുന്നു, നെഗറ്റീവ് നമ്മളെല്ലാം ഒരിക്കലും മറക്കാത്തത് നിവീനെ ആയിരിക്കും. പിന്നെ ആദില പണ്ട് ഒരു വേറൊരു വിഷയത്തിനെ ചൊല്ലി ഇപ്പോഴും നെഗറ്റീവായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എപ്പോഴും അത് തന്നെ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നു. അത് ആദിലയുടെ കാര്യം പറഞ്ഞാൽ കറക്റ്റാണ്, എപ്പോഴും ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ലക്ഷ്മി ഒരു ഗെയിം കളിക്കുന്നുണ്ട്, അതായത് ലക്ഷ്മിക്ക് തിരിച്ചു വേണമെങ്കിൽ ആദിലയെ പറയാം, പക്ഷെ ലക്ഷ്മി അത് പറയുന്നില്ല, മനഃപൂർവ്വം ആ ഒരു സ്പേസ് ആദിലേക്ക് കൊടുക്കുന്നില്ല. ഈ ഒരു കാര്യം ഷാനവാസ് എടുത്ത് പറയുന്നുണ്ട്. ബിന്നി ലക്ഷ്മി പറയുന്നതിന് പകരം ബിന്നിയാണല്ലോ ഇപ്പൊ ലക്ഷ്മിക്ക് വേണ്ടി വർത്താനം പറയുന്നതെന്ന്. ഇനി അടുത്തത് ആര്യൻ വന്നിട്ട് നിവിനെയാണ് പറയുന്നത്. നിവിനെ ഒരിക്കലും മറക്കില്ല, സാബുമോനെ മറക്കും, കാര്യം സാബുമോനുമായിട്ട് പുതിയ ഇമ്പാക്റ്റ് ഒന്നുമില്ല. പിന്നെ ആര്യൻ വന്ന് പറയുന്നത് ആര്യൻ ഇതാ പറഞ്ഞത് കേട്ടോ, സോറി ആര്യനല്ലേ, ആ നിവിൻ സാബുമാൻ. അത് കഴിഞ്ഞിട്ട് അനുമോൾ, എനിക്ക് തെറ്റിപ്പോയോ എന്തോ. എന്തായിരുന്നാലും പോട്ടെ. ആര്യൻ വന്നിട്ട് സാബുമാൻ വന്നിട്ട്, സോറി സാബുമോൻ, ആര്യൻ വന്നിട്ട് പറയുന്നത് നിവിനെയും സാബുമാനെയാണ്. സാബുമോൻ വന്നിട്ട് പറയുന്നത് ആര്യനെയാണ്. കാര്യം മലയാളം അറിയാഞ്ഞിട്ട് കൂടി അവൻ എത്ര എല്ലാ കാര്യങ്ങളും ഇടപെടും, എല്ലാം പറയും, എപ്പോഴും റെസ്പോണ്ട് ചെയ്യും. എനിക്ക് അതുപോലത്തെ ഒരു കോൺഫിഡൻസ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തന്നെ സാബുമോൻ പറയാണ്. അങ്ങനെയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ സാബുമോൻ മിക്കവാറും അടുത്ത 2 സീസണിലെയും വിന്നറായേനെ. ആ രീതിയിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഒട്ടും ഇമ്പാക്റ്റ് ഇത് ഒട്ടും നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കാത്തത് ബിന്നീനെ ആയിരിക്കും. കാര്യം ഒരു സിഗ്നേച്ചർ ഒന്നുമില്ല, പിന്നെ കുറച്ച് ഭാഗ്യമുള്ളതുകൊണ്ട് നിന്ന് പോകുന്നു. അത് കഴിഞ്ഞിട്ട് അനു, എല്ലാവരെയും നമ്മൾ ഓർക്കും, ബിഗ് ബോസിലുള്ള എല്ലാവരെയും ഓർക്കും. കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. ഷാനവാസ് ഇക്കാനെയായിരിക്കും നമ്മൾ കൂടുതൽ ഓർക്കുന്നത്. അത് പിന്നെ അങ്ങനെ ആയിരിക്കും. മീശ പിരി, മാസ് ഡയലോഗുകൾ, സ്റ്റൈല്, സ്വാഗ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഷാനവാസ് ഇക്കാനെ മറക്കത്തേയില്ല. മറക്കാൻ സത്യം പറഞ്ഞാൽ ആരെയും നമ്മൾ മറക്കില്ല, എല്ലാവരെയും ഓർത്തിരിക്കും. പക്ഷെ ബിന്നീനെ ആയിരിക്കും കമ്പാരിറ്റീവ്ലി കുറവ്. അത് ഇതൊക്കെ കഴിഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ ശേഷം അനു പറയുന്നുണ്ട്, ഓ ലക്ഷ്മീനെയൊക്കെ എല്ലാവരും ഓർക്കും, കാര്യം അവളെ പുള്ളിക്കാരി അങ്ങനത്തെ ഇമ്പാക്റ്റാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഉടനെ ഷാനവാസ്, അങ്ങനെയല്ല, നീ അതാണ് നിൻ്റെ കൺസെപ്റ്റ്, അങ്ങനെയൊന്നും അല്ല, ഓർക്കാൻ പോലും ആഗ്രഹിക്കൂല. അപ്പോൾ ആദില, അത് നീയാണ് പറയണത്, അവരൊന്നും ഓർക്കാൻ പോലും ആരും ആഗ്രഹിക്കില്ല. നമുക്ക് രണ്ടഭിപ്രായം ഉണ്ടാവില്ലേ ആദിൽ? എപ്പോഴും നമുക്ക് രണ്ടഭിപ്രായം ഉണ്ടാവും സമൂഹത്തിൽ. ഇപ്പം എൻ്റെ റിവ്യൂവിൽ ഇഷ്ടപ്പെടണമുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. എൻ്റെ റിവ്യൂ ഇഷ്ടപ്പെടുന്നവർ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ആദില വിചാരിക്കുന്നത് ആദിലയുടെ ഫുൾ പോസിറ്റീവും ലക്ഷ്മിയുടെ ഫുൾ നെഗറ്റീവാണെന്ന് അല്ല. അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി ഇവിടെ ഇത്രയും ദിവസം നിൽക്കില്ലല്ലോ. അത് ആദില ആലോചിച്ച് നോക്കണം, മനസ്സിലായില്ലേ? അത് ആലോചിച്ച് നോക്കണം, ഇത്രയും ദിവസം നിൽക്കില്ല. ആദിലയുടെ ആ ഇഷ്യൂ വന്ന് അടുത്ത ദിവസം ലക്ഷ്മി ഔട്ടാവും, അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ലക്ഷ്മി ഔട്ടാവും. ഇത് ഔട്ടാവുന്നില്ലല്ലോ. സോ അതുകൊണ്ട് ആ സൈഡും കൂടെ ആദില ആലോചിക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് രണ്ടഭിപ്രായവും ഉണ്ടാവും. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ എന്തായിരുന്നാലും ഇനി അടുത്ത് ജയിൽ നോമിനേഷൻ ആയിരിക്കും. ഇനി അതിനെന്തൊക്കെ ഡ്രാമകൾ കാണണമെന്ന് ഈശ്വര. ഈ പുകഴ്ത്തി പറഞ്ഞ ഷാനവാസ് എല്ലാം കൂടെ തിരിച്ചടിക്കും അടുത്ത ജയിൽ നോമിനേഷന്. കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.